നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് അമിതഭാരം അല്ലെങ്കിൽ പൊണ്ണത്തടി അല്ലെങ്കിൽ കുടവയർ എന്നൊക്കെ പറയുന്നത് ഇന്ന് നമ്മുടെ ഇടയിൽ ഒരുപാട് പേർക്കുള്ള ബുദ്ധിമുട്ടാണ് ഇത് ഒരു ആരോഗ്യ പ്രശ്നം പോലെ തന്നെ അവരിലൊരു സൗന്ദര്യ പ്രശ്നത്തിലും വലിയൊരു വില്ലനായിട്ട് മാറുന്നൊരു കണ്ടീഷനാണ് ഈ ഒബീസിറ്റി എന്നൊക്കെ പറയുന്നത് അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്തൊന്നും നമുക്ക് ആ ഒരു പ്രശ്നം നമുക്ക് വരുന്നുണ്ടാവില്ല പക്ഷേ വീണ്ടും നമ്മളിങ്ങനെ ഫുഡ് കഴിച്ച് കഴിച്ചോ അല്ലെങ്കിൽ നമ്മൾ ഒരു എക്സസൈസ് കൊടുക്കാതിരിക്കോ ഒക്കെ ചെയ്യുമ്പോൾ പിന്നീട് വരുന്ന ഒരു ബുദ്ധിമുട്ടാണ് ശരിക്കും ഈ ഒബേസിറ്റി എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ സ്ത്രീകളുടെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ ഈ അമിത ഭാരം വല്ലാതെ വരുന്ന സമയത്ത് അവർക്ക് പി സി ഒ ഡി പ്രശ്നങ്ങളും ഇൻഫെർട്ടിലിറ്റി പോലുള്ള പ്രശ്നങ്ങളൊക്കെ കണ്ടുവരുന്നുണ്ട് പക്ഷേ നമ്മൾ ആ ഒരു അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ടീനേജ് സമയത്തായിരിക്കും നമ്മൾ കൂടുതലായിട്ടും ഭക്ഷണത്തിനോടൊക്കെ നമുക്ക് ഇഷ്ടം കൂടുന്നതും അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഹോർമോണൽ ഇംബാലൻസ് നടക്കുന്ന സമയത്തായിരിക്കും നമ്മൾ കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കുന്നതൊക്കെ പക്ഷെ ആ സമയത്ത് നമ്മൾ അത്ര വേണ്ടത്ര ഒരു ശ്രദ്ധ കൊടുക്കാത്തതുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിന് വേണ്ട അല്ലെങ്കിൽ നമ്മുടെ ഹൈറ്റിനൊത്ത വെയിറ്റിനേക്കാളും കൂടുതലായിട്ട് നമ്മൾ ബോഡി മാറുന്നത് അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കുക നമുക്ക് വേണ്ട ഹൈറ്റിനനുസരിച്ചിട്ടുള്ള വെയിറ്റ് ആണോ ഉള്ളത് എന്നൊക്കെ ഇത് ബി എം ഐയുടെ അടിസ്ഥാനത്തിലാണ് ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയും അതായത് നമ്മുടെ ഇൻ കിലോഗ്രാം ഡിവൈഡ് ബൈ ഹൈറ്റ് ഇൻ മീറ്റർ സ്ക്വയർ എന്ന ഒരു ഫോർമുല ഉപയോഗിച്ചിട്ടാണ് ഇത് കണ്ടുപിടിക്കുന്നത് അപ്പോൾ നമ്മുടെ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് ആണോ എന്ന് നമുക്ക് സിംപിളായിട്ട് എങ്ങനെ മനസ്സിലാക്കാം നിങ്ങളെ ഹൈറ്റ് ഇപ്പോൾ ഒരു വൺ സെവൻറ്റി ഒക്കെയാണ് അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം വേണ്ട ആ ഒരു വെയ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു വൺ സെവൻറ്റിന്ന് ഹൺഡ്രഡ് മൈനസ് ചെയ്യുന്ന സമയത്ത് സെവൻറ്റി കിട്ടുന്നു അതിലൂടെ പ്ലസ് ടു ആഡ് ചെയ്യാം മൈനസ് ടു അതായത് സെവൻറ്റി ടൂ സിക്സ്റ്റിഎറ്റും ആ ഒരു ഗ്യാപ്പിലായിരിക്കണം നമ്മുടെ വെയ്റ്റിന്റെ ഐഡിയൽ വെയ്റ്റ് എന്ന് പറയുന്നത് എപ്പോഴും അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ബി എം ഐ എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചിന്റെ മുകളിൽ കയറുകയാണെങ്കിൽ നമ്മൾ എന്ത് പറയും അമിത ഭാരം ഉണ്ടെന്ന് പറയും എന്നാൽ അതൊരു മുപ്പതിന്റെ മുകളിലൊക്കെ ആകുന്ന സമയത്ത് നമ്മൾ പൊണ്ണത്തടി വരുക എന്നൊക്കെ പറയുന്നു ഈ അമിത ഭാരമുള്ളവർക്ക് അല്ലെങ്കിൽ പൊണ്ണത്തടി ഉള്ളവർക്കൊക്കെ ഉള്ളൊരു മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് അവർക്കുണ്ടാവുന്ന ആ ഒരു കുടവയർ പോലുള്ള പ്രശ്നങ്ങളായിരിക്കും അതായത് ആ ഫാറ്റ് വന്ന് ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഒരവസ്ഥ ഇങ്ങനെ കുടവേറുള്ള ആളുകൾക്ക് പിന്നീട് ഫാറ്റി ലിവർ പോലുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ് അല്ലെങ്കിൽ അമിത ഭാരമുള്ള ആളുകൾക്ക് ഒരുപാട് കോംപ്ലിക്കേഷൻസ് വരാം അതായത് അവർക്ക് ബ്രീത്തിങ്ങിൽ വരുന്ന ഡിഫിക്കൽട്ടീസ് അല്ലെങ്കിൽ സ്ലീപ്പ് ആപ്നിയെ പോലുള്ള കണ്ടീഷൻസ് പിന്നെ നേരത്തെ പറഞ്ഞ പെൺ പെൺകുട്ടികളുടെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ പി സി ഒ ഡി വരാം ഇൻഫെർട്ടിലിറ്റി പോലുള്ള പ്രശ്നങ്ങൾ ഡയബറ്റീസ് വരാം അവർക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ബോഡിയിൽ വന്നേക്കാം അതുപോലെ തന്നെ അറ്റാക്ക് വരാനുള്ള ചാൻസ് അവർക്ക് കൂടുതലാണ് അതുപോലെ തന്നെ അവരുടെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ ഈ വല്ലാതെ വണ്ണം വെക്കുന്ന ആളുകളിലാണ് ഈ സ്കിൻ ഒക്കെ ഇടക്കിടയ്ക്ക് വരുന്നത് അല്ലെങ്കിൽ ആസ്തുമ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഇടക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ആളുകൾ വരിക അല്ലെങ്കിൽ ബി പി കൂടുതലായിട്ട് കണ്ടുവരിക ഇതൊക്കെ നമ്മൾ ഇങ്ങനെ അമിതഭാരമുള്ള ആളുകളിൽ കണ്ടുവരുന്ന പ്രശ്നങ്ങളാണ് അപ്പം ഇങ്ങനെയുള്ള ആളുകളൊക്കെ മാക്സിമം എന്ത് ചെയ്യണം അവർക്കൊരു വെയിറ്റ് കൂടുന്ന സമയത്ത് തന്നെ അവരുടെ ഭക്ഷണം മാക്സിമം കണ്ട്രോൾ നമുക്കിപ്പോൾ അമിത ഭാരം ഉണ്ടെന്ന് കരുതിയിട്ട് നമുക്ക് ഒരുപാട് മെഡിസിൻ ഒന്നും ഇതിന് വേണ്ടി കഴിക്കാൻ പറ്റില്ല നമുക്ക് മെയിനായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ഒന്നുകിൽ ഭക്ഷണം കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ പ്രോപ്പറായിട്ടുള്ളൊരു എക്സസൈസും കാര്യങ്ങളൊക്കെ കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇപ്പോൾ ഇപ്പോഴത്തെ കാലം നോക്കുകയാണെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് ഈ ഹോട്ടൽ ഫുഡ് എന്നെ കൂടുതലായിട്ട് കഴിക്കുന്നു ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിക്കുക അല്ലെങ്കിൽ മാസത്തിൽ ഒരു തവണ കഴിക്കുന്നതുകൊണ്ടൊന്നും വലിയ പ്രശ്നങ്ങളില്ല പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസത്തിൽ ഏതെങ്കിലും ഒരു നേരം നിങ്ങൾ ഹോട്ടലിൽ നിന്ന് വല്ലാതെ കഴിക്കുക അല്ലെങ്കിൽ ഈ റെഡ്മീറ്റൊക്കെ ഒരുപാട് ദിവസവും കഴിക്കുക അന്നച്ച ചോറ് നന്നായിട്ട് കഴിക്കുക അതുപോലെ തന്നെ പഞ്ചസാര അടങ്ങിയിട്ടുള്ള ഈ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ജ്യൂസ് കോളകൾ പോലുള്ളത് അല്ലെങ്കിൽ പേസ്ട്രീസ് കേക്ക്സ് പോലുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് കഴിക്കുന്ന സമയത്താണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അല്ലാതെ നമ്മൾ ഒക്കേഷണലി അല്ലെങ്കിൽ നമ്മൾ വളരെ ആയിട്ട് ഇങ്ങനെയൊക്കെ കഴിക്കുന്നതുകൊണ്ടൊന്നും നമുക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല അപ്പം നിങ്ങൾ നോക്കുക നിങ്ങൾക്ക് നന്നായിട്ട് വയറൊക്കെ ചാടി വരുന്നുണ്ടെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് നമ്മുടെ ഫുൾ ബോഡി ചെക്കപ്പ് നടത്താം ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ഒക്കെ നോക്കുക അല്ലെങ്കിൽ ഒരു ആവറേജ് ബ്ലഡ് ഷുഗർ എച്ച് ബി എ ഒ സി ചെക്ക് ചെയ്യുക ലിപ്പിഡ് പ്രൊഫൈൽ നോക്കി നമ്മുടെ കൊളസ്ട്രോളിൻ്റെ എല്ലാ ഘടകങ്ങളും ഒന്ന് മനസ്സിലാക്കി വെക്കുക അതുപോലെ തന്നെ നമ്മുടെ ബോഡി ഒന്ന് സ്കാൻ ചെയ്യുന്നതൊക്കെ വളരെ നല്ലതാണ് സ്കാനിങ് ഒക്കെ ആണെങ്കിൽ നമുക്ക് വർഷത്തിലൊരു തവണ ചെയ്താൽ മതി അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുക അപ്പം ഇങ്ങനെ ഫുഡ് കഴിക്കുന്ന ആളുകളാണെങ്കിൽ ഇപ്പം വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല പക്ഷെ അവർക്കൊരു ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ കേൾക്കാറുമുണ്ട് എന്ത് സ്കൂളിൽ പഠിക്കുന്ന കുട്ടി കഴിഞ്ഞു വീണു മരിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ കാരണം ഇവർക്ക് കൂടുതലായിട്ടും ഒരു സെക്കൻഡറി ലൈഫിലോട്ടാണ് എല്ലാവരും പോകുന്നത് നന്നായിട്ട് ഭക്ഷണവും കഴിക്കുന്നുണ്ട് ശരീരത്തിന് യാതൊരു തരത്തിലുള്ള വ്യായാമവും ഇല്ല ഇപ്പൊ പണ്ടത്തെ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കുകയാണെങ്കിൽ അവരിപ്പോൾ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ നേരെ ഗ്രൗണ്ടിൽ ഓടിപ്പോയിട്ട് കളിക്കുക അല്ലെങ്കിൽ പറമ്പിൽ കളിക്കുക അവർക്ക് മരം അങ്ങനെ എല്ലാ പരിപാടികളും അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു പക്ഷേ ഇന്നിപ്പോൾ അങ്ങനെയൊന്നും അല്ല ഇപ്പോൾ സ്കൂൾ വിട്ടുകഴിഞ്ഞാൽ നേരെ എടുക്കുക അല്ലെങ്കിൽ ടിവിയുടെ മുമ്പിൽ ഇരിക്കുക ഇത്രയൊക്കെ തന്നെയുള്ളൂ അതുകൊണ്ട് തന്നെയാണ് കുഞ്ഞുങ്ങളിലുള്ള അസുഖങ്ങൾ കൂടി വരുന്നത് അവരിലാണെങ്കിൽ കുട്ടികളിലാണെങ്കിൽ ഈ അമിത ഭാരം വരുന്ന സമയത്ത് അവർക്ക് പഠിക്കാനൊന്നും ഒരു കോൺസെൻട്രേഷൻ ഇല്ല അവർക്ക് ഈ ബ്രീത്തിങ് പ്രോബ്ലംസ് കണ്ടിന്യൂസ് ആയിട്ട് വരിക അലർജി കണ്ടിന്യൂസ് ആയിട്ട് വരിക പെൺകുട്ടികളാണെങ്കിൽ ചെറിയ വളരെ ചെറിയ ഏജ് തന്നെ അവർക്ക് അർത്ഥമാവുന്നുണ്ട് അർത്ഥമാവുമ്പോൾ തന്നെ ആ പിരീഡ്സിൽ വരുന്ന ഇറഗുലാരിറ്റീസ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാണുന്നത് ഇപ്പോഴുള്ള കുഞ്ഞുങ്ങളിൽ നമ്മൾ ഓവറായിട്ട് ഫീഡ് ചെയ്യുന്നതുകൊണ്ടാണ് കൊണ്ടാണ് അവർക്ക് വേണ്ട ഭക്ഷണത്തിനേക്കാളും കൂടുതലായിട്ട് കൊടുക്കുക ഈ പുറത്തുള്ള ഭക്ഷണം കൂടുതലായിട്ട് കൊടുക്കുക അല്ലാതെ നമ്മൾ വീട്ടിൽ ഹെൽത്തി ആയിട്ട് എന്തെങ്കിലും വെച്ച് കൊടുക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല നിങ്ങൾ ഓവറായിട്ട് കൊടുക്ക വീട്ടിലിപ്പോൾ വെച്ച് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിലും ഈ റെഡ്മീട്ടും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഇത്ര ചെറുപ്പത്തിലെ എല്ലാ ദിവസവും കൊടുക്കേണ്ട ആവശ്യകതയൊന്നുമില്ല കൊടുക്കാം നമുക്ക് ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ തവണ നമുക്ക് കുട്ടികൾക്കാണെങ്കിലും കൊടുക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഫ്രൂട്ട്സ് ആയിക്കോട്ടെ വെജിറ്റബിൾസ് ആയിക്കോട്ടെ അതുപോലെ തന്നെ നട്ട്സ് ആയിക്കോട്ടെ ഇതൊക്കെ നമുക്ക് വേണ്ട ഒരളവിൽ എല്ലാ ദിവസവും കഴിക്കുന്നത് കൊണ്ടൊന്നും യാതൊരു പ്രശ്നവും അതുപോലെ തന്നെ ചെറിയ മത്സ്യങ്ങൾ നമുക്ക് ആഡ് ചെയ്യാം ഇങ്ങനെ വണ്ണമുള്ള ആളുകൾ പട്ടിണി കിടക്കണം എന്ന് പറയുന്നില്ല കാരണം അവർ ഈ കാര്യങ്ങളൊക്കെ ഞാൻ ഈ പറയുന്ന ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് നട്ട്സ് അതുപോലെ തന്നെ ചെറിയ മത്സ്യങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക അപ്പോൾ നിങ്ങൾ മുട്ട കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് ഒരു മുട്ടയും ഒരു ഗ്ലാസ് പാലും എടുക്കുക അതൊന്നും നമുക്ക് വണ്ണം കൂട്ടുന്ന കാര്യങ്ങളൊന്നുമല്ല അതുപോലെ തന്നെ ഫ്രൂട്ട്സിൻ്റെ യൂസ് നോക്കുകയാണെങ്കിൽ നല്ല മധുരമുള്ളത് കുറച്ച് ഒഴിവാക്കിയാൽ മതി ബാക്കിയുള്ള ഫ്രൂട്ട്സ് കഴിക്കാം ഡേറ്റ്സ് നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാം നേന്ത്രപ്പഴം നമുക്ക് കഴിക്കാം നേന്ത്രപ്പഴം കഴിച്ചെന്ന് കരുതിയിട്ട് ഒരുപാട് പേർക്കുള്ള മിത്യാധാരണയാണ് നേന്ത്രപ്പഴം കഴിച്ചാൽ അത് അടിക്കുക എന്നുള്ളത് നിങ്ങൾ നേന്ത്രപ്പഴം ഒരു നേരത്തെ ഭക്ഷണമായിട്ട് കഴിക്കുക അപ്പോൾ യാതൊരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും വരുന്നില്ല ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം ബോഡിക്ക് കൃത്യമായിട്ടുള്ളൊരു വ്യായാമം കൊടുക്കണം വെറുതെ ഒരു ഡയറ്റെടുത്തത് കൊണ്ട് മാത്രം നമ്മളെ ബോഡി വെയിറ്റ് കുറയണമെന്നില്ല അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യാം ഒരു എക്സർസൈസ് ഫോളോ ചെയ്യുക നടത്തായിക്കോട്ടെ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നടക്കുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഒരു വൺ മന്ത് കൊണ്ട് തന്നെ ഒരു പത്ത് കിലോ ഒക്കെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഫോളോ ചെയ്ത് കുറച്ച് കൊണ്ട് വരാൻ സാധിക്കും നമ്മുടെ ക്ലിനിക്കിലാണെങ്കിലും നമ്മൾ ഡയറ്റ് കൊടുക്കുന്നുണ്ട് ഡയറ്റ് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ട് അവരോട് പറയുന്ന കാര്യം വെച്ചാൽ നിങ്ങൾ എക്സസൈസ് ചെയ്യണം അല്ലാതെ ഡയറ്റ് എടുത്തിട്ട് വെയിറ്റ് കുറഞ്ഞില്ല എന്ന് പറഞ്ഞ് വരികയാണെങ്കിൽ അതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല കാരണം അവർ വെറും ഡയറ്റ് മാത്രം എടുത്താൽ പോരാ അതിൻ്റെ കൂടെ തന്നെ എക്സസൈസ് ഫോളോ ചെയ്യുകയാണെങ്കിൽ ടെൻ ടു ഫിഫ്റ്റീൻ കെ ജിസ് നമുക്ക് എന്താ ണെങ്കിൽ കുറച്ചെടുക്കാൻ സാധിക്കും ഇങ്ങനെയുള്ള മെറ്റബോളിക് അസുഖങ്ങൾ ഡയബറ്റീസ് പോലുള്ളത് അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പി സി ഒ ഡി കണ്ടീഷൻസ് എല്ലാം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കുറച്ചെടുക്കാൻ സാധിക്കും ഈ അമിത ഭാരം മൂലം ബുദ്ധിമുട്ട് ഒരുപാട് ആളുകളുണ്ട് അപ്പോൾ അവർക്കൊരു ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സ് ഇടാൻ പോലും ഭയങ്കര കംഫർട്ട് ഉണ്ടാവില്ല അല്ലെങ്കിൽ അവർക്ക് പോയി കഴിഞ്ഞാൽ അവർക്കൊരു ഇഷ്ടപ്പെട്ട ഡ്രസ്സ് കണ്ടിട്ടുണ്ടാകും പക്ഷെ അവർക്ക് എടുക്കാൻ പറ്റാത്തൊരവസ്ഥ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് ആളുകളിൽ വരുന്നത് അപ്പോൾ ഇതൊക്കെ നമ്മൾ വിചാരിച്ചാൽ തന്നെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് റിവേഴ്സ് ചെയ്യാൻ സാധിക്കും അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഇതിനെക്കുറിച്ച് താഴെ കാണുന്ന നമ്പർ വെച്ച് ബന്ധപ്പെടുക നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം